സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസിയുടെ സഹായത്തോടെ പുത്തൻചിറ സർവീസ് സഹകരണ ബാങ്ക് സൗജന്യമായി കശുമാവ് തൈ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ടി കെ ഉണ്ണികൃഷ്ണൻ തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു.
കശുമാവ് കൃഷി വികസന ഏജൻസിയുടെ സഹായത്തോടു കൂടി നമ്മൾ ഈ പദ്ധതി ഏറ്റെടുത്തത്. മൂവായിരത്തി അഞ്ഞൂറ് തൈക്കൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അത് ക്രമപ്രകാരം ഇവിടെ വിതരണം ചെയ്യും. മുൻപൊക്കെ ആളുകൾ ഇങ്ങനെ നൂറുകണക്കിന് വച്ചെങ്കിലും അത് അധികം പിടിച്ചു വരാതെ നശിച്ചു പോകുന്നൊരു സ്ഥിതി. അത് വേണ്ടത്ര ശാസ്ത്രീയമായ രീതിയിൽ അത് ചെയ്യാത്തത് കൊണ്ടാണെന്നാണ് നമ്മൾ ധരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കശുമാവ് കൃഷിയെ സംബന്ധിച്ച് ശാസ്ത്രീയമായ ഒരു നല്ല ക്ലാസ് ഇതിന് ശേഷം പത്ത് മണിക്ക് ബാങ്കിന്റെ ഹാളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കൃഷിക്കാരായിട്ടുള്ള ആളുകൾ മുഴുവൻ ആ ക്ലാസ്സിൽ പങ്കെടുക്കണം. കുറേ കാര്യങ്ങൾ അതറിയാനുണ്ട്. അതറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ മേഖലയിലേക്ക് കടന്നു കയറണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ബാങ്ക് മുൻ പ്രസിഡന്റ് അനീഷ് അധ്യക്ഷത വഹിച്ചു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രമ രാഘവൻ, കൃഷി ഓഫീസർ രേഷ്മ ലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു.